എല്ലാവരും കാത്തിരിക്കുന്ന ആർമി റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ ഡേറ്റും പ്ലേസും നിലവിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളെല്ലാവരും റിട്ടൺ എക്സാം കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. ആ ഒരു റിസൾട്ട് ഉടൻ തന്നെ വരുന്നതാണ്. ഇന്നോ നാളെയോ എന്തായാലും അപ്ഡേറ്റ് കിട്ടും. കാരണം ഓൾറെഡി ഇപ്പോൾ പല എയറോൻ്റെ റിസൾട്ട് അവർ സൈറ്റിൽ റിലീസാക്കിയിട്ടുണ്ട്. നമ്മുടെ aero Calicut aero T V M എയറോൻ്റെ result ഇന്നോ നാളെയോ എന്തായാലും ഉറപ്പായിട്ടും സൈറ്റിൽ റിലീസാവും. ആ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഇൻഫർമേഷൻ റിസൾട്ടിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് recruitment rally Calicut T V M രണ്ട് എയറോൻ്റെ റിക്രൂട്ട്മെൻറ്റ് റാലി നടക്കുന്ന ഡേറ്റും സ്ഥലവും അതാണ് ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആ ഒരു പി ഡി എഫ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാം കാലിക്കട്ട് കൽപ്പറ്റ എന്ന സ്ഥലത്ത് വയനാട് ഡിസ്ട്രിക്റ്റിൽ കൽപ്പറ്റയിലാണ് റാലി. പതിനെട്ട് ജൂലൈ മുതൽ ഇരുപത്തിയഞ്ച് ജൂലൈനാണ് റാലി നടക്കുന്നത്. കാലിക്കട്ട്, കാസർഗോഡ്, പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലക്കാർക്ക് ഈ ഒരു കാലിക്കട്ട് എയറോൻ്റെ റാലിയിൽ പങ്കെടുക്കാൻ പറ്റും. പിന്നെ ടി വി എം തിരുവനന്തപുരം എയറോൻ്റെ നവംബർ ആറ് മുതൽ നവംബർ പതിനഞ്ച് വരെയാണ് റാലി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങിയ ജില്ലക്കാർക്ക് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന റാലിയിൽ ടി വി എം എയറോൻ്റെ അണ്ടറിൽ വരുന്ന റാലിയിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റിട്ടേൺ എക്സാം പാസ്സായി നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റാലിയിൽ പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. റിക്രൂട്ട്മെൻറ്റ് പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, റിസൾട്ടിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫോർവേഡ് ചെയ്യുക വീഡിയോ. അപ്പോൾ ഒട്ടും സമയമില്ല, കാരണം കാലിക്കട്ട് എയറോൻ്റെ പതിനെട്ട് ജൂലൈന് റാലി സ്റ്റാർട്ടാവും. അപ്പോൾ സമയമില്ല, പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ തുടങ്ങാത്തവർ. Thanks for watching. പുതിയൊരു വീഡിയോ കാണാം. ബൈ.